പെണ്ണ് രാവിലെ എഴുന്നേറ്റ് അവളെവിടെയെങ്കിലും പോകുന്നുണ്ടോ, പോയിക്കോട്ടെടാ.
അതുകൊണ്ടല്ലേ പറയുന്നേ.
ആരെങ്കിലും രക്ഷപ്പെട്ടോട്ടോ ആവാൻ പറയുന്നത് ആ രോഗി മാത്രമല്ല, തൊണ്ണൂറ് ശതമാനം ആളുകളും വളരെ മോശമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്താണ് മോശം? നിങ്ങളെ കാഴ്ചയിൽ നല്ലത് തന്നെയായിരിക്കും. മോശം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? വൃത്തികെട്ട ചില സ്വഭാവങ്ങളുണ്ടാവും എൻ്റെയും നിങ്ങളൊക്കെ ഉള്ളിൽ. ഒരാളെയും അടുപ്പിക്കൂല, കണ്ണ് കണ്ടാലും ഓനെ അകറ്റി നിർത്തും, ഓനെ മോശക്കാരനാക്കും, ആ പെണ്ണിനെ ഒരു മോശക്കാരിയാക്കും, ആ കുടുംബത്തെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തും, അവൻ്റെ ബിസിനസ് തകർക്കാനുള്ള ശ്രമം നടത്തും, അവനെ കള്ളനാക്കും, അവളെ മോശക്കാരി. ഇങ്ങനത്തെ ആൾക്കാരും കൂടെ നമ്മളൊക്കെ ഇടയിലുണ്ട്. ഈ വൃത്തികെട്ട സ്വഭാവം നിങ്ങൾ ആദ്യം മാറ്റണം. ആരെയും കണ്ടുകൂടാന്നുള്ളൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ നമുക്ക്, അഹങ്കരിക്കുക, ആ സ്വഭാവം നമ്മൾ ആദ്യം മാറ്റണം. ഒരാൾ നശിക്കണം എന്ന് ആഗ്രഹിക്കുക, ആ സ്വഭാവം നമ്മൾ ആദ്യം മാറ്റണം. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ജീവിച്ച് പോട്ടോ, ഇവിടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ നിങ്ങൾക്കൊന്ന് കരുതിക്കൂടെ? ചിലപ്പം നിങ്ങളെക്കാൾ വളരെ മോശമായ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കുന്ന ഒരുത്തരായിരിക്കും. ഓനങ്ങനെ ജീവിച്ചോട്ടോ, നിങ്ങൾക്ക് എന്താ ദ്രോഹം? അല്ലെങ്കിൽ ഒരു പെണ്ണ് രാവിലെ എഴുന്നേറ്റ് അവളെവിടെയെങ്കിലും പോകുന്നുണ്ടോ, പോയിക്കോട്ടെടോ, നിങ്ങളെന്തിനാ അവളെക്കുറിച്ച് മോശം പറയുന്നേ? അവളവളെ മക്കളെ പോറ്റാൻ ചിലപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പല പണികളും അവൾ എടുക്കുന്നുണ്ടാവും. എടുത്തോട്ടടോ, വിട്ടേക്കിടോ. എന്തിനാ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്? നിങ്ങൾ ആലോചിക്കേണ്ടതറിയോ, നിങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഉമ്മയും വാപ്പയൊക്കെ എന്തൊക്കെ പണിയെടുത്തതാണ് നിങ്ങൾ ആദ്യം ആദ്യം ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇവരൊക്കെ എന്തൊക്കെ പണിയാ എടുത്തതെന്ന്? നിങ്ങൾ അറിഞ്ഞിരുന്നോ അവരെങ്ങനെ ജീവിച്ചു എന്ന്? ഒരാളെക്കുറിച്ച് മോശം പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ കാര്യത്തെക്കുറിച്ചാണ്. നമ്മളെങ്ങനെ, നമ്മൾ കറക്റ്റാണോ എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്.